ഞങ്ങൾ രണ്ടുപേരും സി എമ്മിനെ കാണാൻ പോയി. ചേച്ചി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒരു മുക്കാൽ മണിക്കൂറോളം അവളോടിരുന്ന് സംസാരിച്ചു. ഇത്രയധികം സംസാരിക്കുന്ന ഒരു സി എമ്മിനെ ഞാൻ കണ്ടിട്ടില്ല.
ക്രിസ്മസ് ആഘോഷത്തിന് സർക്കാർ അതിഥിയായി എത്തിയ ആക്രമിക്കപ്പെട്ട നടിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുക്കാൽ മണിക്കൂർ സംസാരിച്ചുവെന്ന് ഡബിംഗ് ആർട്ടിസ്റ്റ് Bhagyalakshmi വെളിപ്പെടുത്തി. എന്തിനാണ് ഭയപ്പെടുന്നതെന്നും എന്തിനാണ് തളരുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. കോടതി വിധി വന്ന ശേഷം മുഖ്യമന്ത്രിയോട് കാണാൻ സമയം ചോദിച്ചു. ക്രിസ്മസ് പരിപാടിയുണ്ട്, അതിന് വരാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചു. ക്രിസ്മസ് പരിപാടിക്ക് ശേഷം മുഖ്യമന്ത്രിയെ വീട്ടിൽ പോയി കണ്ടു. സാധാരണ ഒരു മിനിറ്റോ രണ്ടു മിനിറ്റോ ആണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. എന്നാൽ അന്ന് മുക്കാൽ മണിക്കൂറോളം അവളോട് മുഖ്യമന്ത്രി സംസാരിച്ചു. എന്തിനാണ് ഭയപ്പെടുന്നതെന്നും എന്തിനാണ് തളരുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. നീ ഇന്ന് കേരളത്തിന്റെ മകളാണ്, നിന്നോടൊപ്പമാണ് മനസാക്ഷിയുള്ള ജനങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. അത് പറയുമ്പോൾ അവൾക്ക് കിട്ടുന്ന സമാധാനം വലുതാണ്. ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം അവളോടത് പറഞ്ഞതെന്നും Bhagyalakshmi പറഞ്ഞു.
ഞാൻ എനിക്ക് തോന്നുന്നു അവളെയും കൊണ്ടൊരു മൂന്ന് പ്രാവശ്യം സി എമ്മിനെ കാണാൻ പോയിരുന്നു. ഇത് എന്തിനാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സി എമ്മിനെ കാണാൻ പോകുന്നതെന്ന് ചിലരൊക്കെ എന്നോട് ചോദിച്ചു. അത് അവൾക്കൊരു ആത്മവിശ്വാസം കിട്ടാൻ വേണ്ടിയാണ്. നമുക്കൊക്കെ നമ്മൾ പറയുമല്ലോ ഇരട്ടച്ചങ്കൻ എന്നാണല്ലോ നമ്മൾ വളരെ രസകരമായി അത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ സാധാരണ ഇപ്പോഴും ഒരു ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റൊക്കെ മാക്സിമം അത്രയൊക്കെ സംസാരിക്കും. ഒന്ന് ആശ്വസിപ്പിക്കും, സമാധാനമായിരിക്കും, സർക്കാർ കൂടെയുണ്ട്, പാർട്ടി കൂടെയുണ്ട്, സഖാക്കൾ കൂടെയുണ്ട്, ഇങ്ങനെയൊക്കെയാണ് എപ്പോഴും പറയുന്നത്. പക്ഷേ ഈ വിധി വന്നതിന് ശേഷം അവൾ കുറച്ച് മാനസികമായി തകർന്ന്, പ്രത്യേകിച്ച് ആ ഒരു വൃത്തികെട്ടവൻ്റെ ഒരു വീഡിയോയും കൂടെ വന്നപ്പോൾ അവൾ നന്നായിട്ട് തന്നെ അവളൊന്ന് തകർന്നു പോയി. അപ്പൊ എനിക്ക് തോന്നി ഈ സമയത്ത് അവളെ ഒന്ന് അദ്ദേഹത്തിന്റെ അടുത്തെത്തിക്കണം. അങ്ങനെ ഞാൻ ട്രെയിനിൽ സഞ്ചരിക്കായിരുന്നു. അപ്പം സി എം ഉണ്ടായിരുന്നു ട്രെയിനിൽ. അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് അവളെ കാണാൻ ഒരു സമയം. അതിനെന്താ, കാണാമല്ലോ, ഓഫീസിൽ നിന്ന് വിളിക്കും എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു വെറുതെ പറയുന്നതായിരിക്കാം. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എന്തായാലും ഒരു ക്രിസ്മസ് പരിപാടിയുണ്ട്, അതിൽ വരട്ടെ, അവിടെ വെച്ച് ചേച്ചി സി എമ്മിനോടൊന്ന് സംസാരിച്ചാൽ മതി. ആ ക്രിസ്മസ് പരിപാടിയിൽ ഞാൻ സി എമ്മിനോട് ഞാൻ പറഞ്ഞു, വീട്ടിൽ അവൾ കുറച്ചു നേരം അവളോടൊപ്പം ഇരുന്ന് സംസാരിക്കണം. ആ ഞാനിപ്പോ വീട്ടിൽ പോകും, അപ്പൊ വിളിക്കാം എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോ ആരും അറിയാതെ, ഒരു മാധ്യമങ്ങളും അറിയാതെ, വളരെ ഇതിനൊരു കൊട്ടിഘോഷിക്കലോ ഒന്നുമില്ലാതെ ഞങ്ങൾ രണ്ടുപേരും സി എമ്മിനെ കാണാൻ പോയി.
ചേച്ചി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒരു മുക്കാൽ മണിക്കൂറോളം അവളോടിരുന്ന് സംസാരിച്ചു. ഇത്രയധികം സംസാരിക്കുന്ന ഒരു സി എമ്മിനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അദ്ദേഹത്തിന് തോന്നി അവൾ നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ അവളോട് അത്രയും സംസാരിച്ചാൽ മാത്രമേ അവൾക്കൊരു ആശ്വാസമോ ഒരു ധൈര്യമോ അവൾക്കുണ്ടാകുള്ളൂ എന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം അവളോട് കുറേയധികം കാര്യങ്ങൾ, പല ഉദാഹരണങ്ങളും ഒക്കെ സംസാരിച്ചു. ഞങ്ങളൊക്കെയില്ലേ, സഖാക്കളില്ലേ കൂടെ, ഇതിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, സഖാക്കളില്ലേ നിന്റെ കൂടെ, എന്തിനാണ് ഭയപ്പെടുന്നത്, എന്തിനാണ് തളരുന്നത്, നീ ഇന്ന് കേരളത്തിന്റെ മകളാണ്, നിന്നോടൊപ്പമാണ് ഇന്ന് മനസാക്ഷിയുള്ള ജനങ്ങൾ എന്ന് പറയുമ്പോ അവൾക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസം, അവൾക്ക് കിട്ടുന്ന ഒരു സമാധാനം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം അത് അവളോട് പറയുന്നത്. ഞാനവിടെ ഇരുന്ന് കണ്ണു നിറയുകയായിരുന്നു. കാരണം ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ അവളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവളെ ഒന്ന് ചേർത്ത് പിടിച്ച് ഇതൊക്കെ തന്നെയായിരിക്കും പറയുന്നത്. അന്ന് ടീച്ചറും കമല ചേച്ചി അവളെ അണച്ചു പിടിച്ചാണ് അന്ന് ആശ്വസിപ്പിച്ചത്. അത് അവൾക്ക് കൊടുത്ത ഒരു ഒരു ധൈര്യവും ഒരു ആത്മവിശ്വാസവും വളരെ വലുതാണ്. ഇന്ന് നമ്മളുടെ ഈ അവളോടൊപ്പം എന്ന പരിപാടിയും ഞാൻ അവൾക്ക് ഇന്നലെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു. അങ്ങനെ അവളെ ദിനം ദിനം ഓരോ മണിക്കൂർ വെച്ച് അവളെ ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അവള് നോക്കൂ, അവൾ മനസ്സമാധാനമായി ജീവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് നരാധമന്മാരുണ്ട് അയാളോടൊപ്പം. അവരെന്തൊക്കെ പറഞ്ഞാണ് സന്തോഷിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അവളുടെ ദാമ്പത്യ ജീവിതം തകർന്നു എന്ന് അവള് ഹസ്ബൻഡിന്റെ കൂടെ ഇപ്പൊ ഒരു ഒരു യാത്ര പോയിരിക്കുകയാണ്. ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കാൻ വേണ്ടി അവൾ പോയിരിക്കുകയാണ്. അവളെ ഒരു വിധത്തിലും അവൾ സമാധാനമായി ജീവിക്കാൻ പാടില്ല. ഇതിൽ കൂറുമാറിയ രണ്ട് വ്യക്തികൾ സ്വകാര്യ സംഭാഷണത്തിൽ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറഞ്ഞ ആളാണ് അതേ അവരാണ് കോടതിയിൽ പോയി മൊഴി മാറ്റിയത്. ഇതെല്ലാം എന്തിന്റെ പേരിലായിരിക്കാം? എന്താണ് അവരെ ഭയപ്പെടുത്തുന്നത്? ആൺ പെൺ വ്യത്യാസമില്ലാതെ പണമാണോ സ്വാധീനമാണോ മറ്റെന്താണ് ഭയപ്പെടുത്തുന്നത് എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സുപ്രീം കോടതിയിൽ എത്തുന്നത് വരെ നമ്മൾ ഈ പോരാട്ടം തുടർന്നു കൊണ്ടേയിരിക്കും. നമ്മളിത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉറക്കെ പറയുന്നു, എന്നോടൊപ്പം നിങ്ങൾ ഉറക്കെ പറയണം, എന്നും എന്നും അവളോടൊപ്പം, എന്നും എന്നും അവളോടൊപ്പം, എന്നും എന്നും അവളോടൊപ്പം.
ഞാൻ എൻ്റെ പതിനേഴ് വയസ്സിലും ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴും ഈ സിനിമാ രംഗത്ത് എന്നോട് മോശമായി സംസാരിച്ച ഒരു വ്യക്തിയെ സ്റ്റുഡിയോയിൽ വെച്ച് തന്നെ കൊടുക്കേണ്ടത് കൊടുത്ത് എനിക്ക് സിനിമ വേണ്ടടോ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ഒരാളാണ്. പക്ഷെ സിനിമയ്ക്ക് എന്നെ മാറ്റി നിർത്താൻ സാധിച്ചില്ല. കാരണം എന്നിലുള്ള എനിക്ക് എന്നിലുള്ള ആത്മവിശ്വാസം എനിക്ക് എന്നിലുള്ള ആത്മവിശ്വാസം അതാർക്കും ഊതിക്കെടുത്താൻ പറ്റില്ല. ഇനി ആരുടെയൊക്കെ ഭീഷണിയാണെങ്കിലും ഇപ്പോഴും എനിക്ക് ഭീഷണി വന്നല്ലോ, ഇപ്പോഴും എന്നെ ഫോണിൽ കൂടെ ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ, അതൊന്നും ഞാൻ വകവയ്ക്കാതിരിക്കുന്നത് ഒരുപക്ഷെ ജന്മന എൻ്റെ ഉള്ളിലുള്ള ഈ ഒരു പോരാട്ട വീര്യമായിരിക്കാം. ഇന്ന് തീർച്ചയായും ചില രാഷ്ട്രീയ പാർട്ടികൾ, വളരെ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ തന്നെ കോൺഗ്രസ്, ബി ജെ പി പോലെയുള്ള പാർട്ടികളിൽപ്പെട്ട ആളുകൾ അവളെ വളരെ രൂക്ഷമായി പരിഹസിക്കുകയും അവൾക്കെതിരെ പോസ്റ്റുകൾ ഇടുകയും ചെയ്യുന്നത് കാണുന്നുണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നാളെ ഇവരുടെയൊക്കെ മുമ്പിൽ ഒരു പെണ്ണ് ഇതുപോലെ നിരാദരവായി ചെന്ന് നിന്നാൽ എന്തായിരിക്കും ആ പെണ്ണിന്റെ അവസ്ഥ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്നുകൂടി ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് കൊല്ലുമോ? ഭയന്ന് ഭയന്ന് നൂറ് വയസ്സ് വരെ ജീവിക്കുന്നതിനേക്കാൾ ധൈര്യത്തോടുകൂടി ഒരു ദിവസം ജീവിച്ചാൽ മതി.